അറേബ്യയിൽ ഒരിടത്ത് ഒരത്ഭുത മലയുണ്ടായിരുന്നു. അവിടെ എത്തുന്ന എല്ലാവർക്കും എന്തെങ്കിലും സമ്മാനം കിട്ടും എന്നായിരുന്നു വിശ്വാസം. അത്ഭുതമലയിൽ ഒറ്റയ്ക്കേ പോകാനാവൂ. പോകുന്നയാളുടെ സ്വഭാവത്തിന് ചേർന്ന സമ്മാനമാവും കിട്ടുക. ഇത് കേട്ടറിഞ്ഞ് രാമു എന്ന ഒരു യുവാവ് അത്ഭുതമലയിൽ പോകാൻ തയ്യാറെടുത്തു. മഹാ അത്യാഗ്രഹിയായിരുന്നു അയാൾ. അവന്റെ തയ്യാറെടുപ്പ് എന്താണ് എന്നറിയണ്ടേ? കല്ലും മണ്ണും കൊണ്ട് അവൻ ഒരു കടമുറി പണിഞ്ഞുണ്ടാക്കി. എന്നിട്ട് അതിന്റെ മുന്നിൽ ഇങ്ങനെ എഴുതി വച്ചു: ഉടനെ പ്രവർത്തനം ആരംഭിക്കുന്നു, രാമുവിന്റെ സ്വർണ്ണക്കട. അത്ഭുതമലയിൽ ചെല്ലുമ്പോൾ തനിക്ക് ധാരാളം സ്വർണം കിട്ടാനുള്ള തയ്യാറെടുപ്പായിരുന്നു അതൊക്കെ. അതാണല്ലോ സ്വർണ്ണക്കടയിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. വൈകാതെ രാമു അത്ഭുതമലയിലെത്തി. എവിടെ തനിക്കുള്ള സമ്മാനം? അവൻ കൊതിയോടെ ചുറ്റും നോക്കി. അപ്പോഴാണ് കണ്ടത്, മുന്നിലുള്ള വലിയ പാറയിൽ ഭംഗിയുള്ള അക്ഷരങ്ങൾ. ആകാംക്ഷയോടെ രാമു അത് വായിച്ചു. എന്നെ ഇളക്കി മറിക്കുക, നിനക്ക് ഗുണമുണ്ടാകും. രാമു സർവശക്തിയുമെടുത്ത് പാറ ഇളക്കാൻ തുടങ്ങി. അതിനടിയിലാണല്ലോ തന്റെ സമ്മാനമിരിക്കുന്നത്. ഒടുവിൽ ഒരുപാട് നേരത്തെ അധ്വാനത്തിന് ശേഷം അവൻ പാറ ഇളക്കി മാറ്റി. പക്ഷേ അതിനടിയിൽ സമ്മാനമൊന്നും കണ്ടില്ല. പകരം പാറയുടെ അടിഭാഗത്തായി ഒരു കുറിപ്പുണ്ടായിരുന്നു. അത്യാഗ്രഹമാണ് എല്ലാ സങ്കടങ്ങളുടെയും കാരണം. ഈ അറിവാണ് നിനക്ക് ഇപ്പോൾ ഏറ്റവും അത്യാവശ്യം. ഒരു നിമിഷം രാമു അന്ധാളിച്ചു നിന്നു. അതിനുശേഷം ഉചിതമായ മറുപടി തന്നെ നൽകിയ ആ മലയെ വണങ്ങിയിട്ട് അയാൾ തിരികെ ഇറങ്ങാൻ തുടങ്ങി. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മുക്താവിദ്രുമഹേമനീലധവളച്ഛായൈർമുഖൈസ്ത്രീക്ഷണൈരുക്താം ഇന്ദുനിബദ്ധരത്നമകുടാം ബഹ്വർത്ഥവർണാത്മികാം ഗായത്രീം വരദാഭയാങ്കുശകശാം ശുഭ്രം കപാലം ഗുണം ചക്രം ശംഖമഥാരവിന്ദയുഗളം ഹസ്തൈർവഹന്തീം ഭജേ.
ഗായത്രി മാതാവിന്റെ ഒരു ധ്യാന മന്ത്രമാണ് ഇത്. മുത്ത്, പവിഴം, സ്വർണം, നീലം, വെള്ള എന്നീ 5 നിറങ്ങളിലുള്ള 5 മുഖങ്ങളാണ് അമ്മയ്ക്ക്. 3 കണ്ണുകൾ, ചന്ദ്രകല ശോഭിക്കുന്ന രത്നകിരീടം അണിഞ്ഞിരിക്കുന്നു. അനേകം അർത്ഥങ്ങളോടും അനേകം അക്ഷരങ്ങളോടും കൂടിയ രൂപവിശേഷവുമാണ് ഗായത്രി മാതാവിന് ഉള്ളത്. വരദം, അഭയം, തോട്ടി, ചമ്മട്ടി, കപാലം, കയറ്, ചക്രം, ശംഖ്, 2 താമരപ്പൂവ് എന്നിവ 10 കരങ്ങളിലായി അമ്മ ധരിച്ചിരിക്കുന്നു. അമ്മേ ഗായത്രി ദേവി, അക്ഷരസ്വരൂപിണി, ഞാൻ അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു. മഹതികളായ 64 കോടി യോഗിനികളാൽ സേവിക്കപ്പെടുന്ന ലളിതാ ത്രിപുരസുന്ദരി ദേവിയെയാണ് 237-ാമത്തെ നാമമന്ത്രത്തിലൂടെ വശിന്യാദി വാഗ്ദേവതകൾ നമുക്ക് കാണിച്ചു തരുന്നത്. മഹാചതുഷ്ഷഷ്ടി കോടി യോഗിനി ഗണസേവിത എന്നതാണ് മഹത്തായ ആ നാമമന്ത്രം. ശ്രീചക്രത്തെക്കുറിച്ച് മനസ്സിലാക്കാതെ യോഗിനികളുടെ സ്ഥാനത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ആവില്ല. അമ്മയ്ക്ക് ചുറ്റുമായി ശ്രീ മഹാദേവിയുടെ ആസ്ഥാനമായ ശ്രീപുരത്തിൽ, അതായത് ശ്രീചക്രത്തിൽ, അതിൽ 9 ചക്രങ്ങളുണ്ട്. ഓരോന്നിലും യോഗിനിമാർ അമ്മയെ സേവിച്ചുകൊണ്ട് നിൽക്കുന്നുമുണ്ട്. ബ്രാഹ്മി, മാഹേശ്വരി, കൗമാരി, വൈഷ്ണവി, വാരാഹി, മാഹേന്ദ്രി, ചാമുണ്ഡ, മഹാലക്ഷ്മി എന്നീ 8 ശക്തികൾ അമ്മയെ പരിചരിക്കുന്നു. ഇവർ 8 പേർക്കും 8 വീതം ശക്തി ദേവതകളുമുണ്ട്. ഇങ്ങനെ 64 യോഗിനികളാണ് അമ്മയെ സേവിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഓരോ യോഗിനിയുടെയും അംശഭൂതരായിട്ട് 1 കോടി വീതം യോഗിനിമാരുമുണ്ട്. അങ്ങനെ 64 കോടി യോഗിനികളാണുള്ളത്. അതാണ് ചതുഷ്ഷഷ്ടി കോടി യോഗിനി എന്ന് നാമമന്ത്രത്തിൽ പറയുന്നത്. അമ്മയുടെ വാസസ്ഥാനമായ ശ്രീപുരത്തിന്റെ മാതൃകയാണ് ശ്രീചക്രം. ശ്രീചക്രം നോക്കിയാൽ ഈ യോഗിനികളുടെ സ്ഥാനം കൃത്യമായി മനസ്സിലാക്കുവാൻ കഴിയും. ശ്രീചക്രം എന്ന മഹായന്ത്രത്തിന്റെ പ്രത്യേകത അത് അമ്മയുടെ വാസസ്ഥാനം തന്നെയാകുന്നു എന്നതാണ്. എന്നാൽ മൃത്യുഞ്ജയ യന്ത്രമാകട്ടെ, സുദർശന യന്ത്രമാകട്ടെ, ഇങ്ങനെയുള്ള ഒരുപാട് യന്ത്രങ്ങളുണ്ടല്ലോ, ഇതൊന്നും തന്നെ ആ ദേവതയുടെ വാസസ്ഥാനമല്ല. സുദർശന യന്ത്രം കേവലം മഹാവിഷ്ണുവിന്റെ ആയുധം മാത്രമാണ്. എന്നാൽ ശ്രീചക്രം അമ്മയുടെ ഇരിപ്പിടമാകുന്നു, അമ്മ വസിക്കുന്ന കൊട്ടാരമാകുന്നു എന്ന് സാമാന്യമായി പറയാം. ശ്രീചക്രം വിധിപ്രകാരം പൂജിക്കുക എന്നുള്ളത് മറ്റ് യന്ത്രങ്ങളെപ്പോലെ എളുപ്പമായ ഒരു കാര്യവുമല്ല. ഖഡ്ഗമാല മന്ത്രത്തിൽ പറയുന്നത് പോലെ, പരശുരാമകൽപ്പസൂത്രത്തിൽ വിവരിച്ചിട്ടുള്ളതുപോലെ ഓരോ സ്ഥാനത്തുമുള്ള യോഗിനികളുടെ പൂജയും ദേവീ പൂജയും എല്ലാം ചെയ്ത് സിദ്ധി വരുത്തണം. ശ്രീചക്രം വരച്ചുകൂട്ടി അല്ലെങ്കിൽ അത് വാങ്ങി ദേവീ സന്നിധിയിൽ വെറുതെ പൂജ ചെയ്തതുകൊണ്ട് മാത്രം കാര്യമുണ്ടാവില്ല. മറിച്ച് ഓരോ സ്ഥാനത്തും നോക്കി അതാത് സ്ഥാനത്തുള്ള യോഗിനീ ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് സാന്നിധ്യം വരുത്തി ജപിച്ചെടുക്കുകയാണ് വേണ്ടത്.
64 യോഗിനികളുടെയും സ്ഥാനം ശ്രീചക്രത്തിൽ ഏതേതു ഭാഗത്താണ് എന്നാണ് ഇനി പറയാൻ ശ്രമിക്കുന്നത്. ചിത്രത്തിൽ കാണുന്നത് ശ്രീചക്രത്തിന്റെ ഭൂപുരമാണ്. ത്രൈലോക്യമോഹന ചക്രം എന്നു പേരുള്ള ഭൂപുരത്തിലെ ഏറ്റവും പുറമേയുള്ള രേഖയിലാണ് സിദ്ധിദേവതകളുടെ ആസ്ഥാനം. അതിന്റെ ചിത്രം ഇങ്ങനെയാണ്. പടിഞ്ഞാറേ വഴിയിൽ ഒന്നാമതായിട്ട് വലത്തുഭാഗത്ത് അണിമ, രണ്ടാമത്തെ സ്ഥാനം വടക്ക് മാർഗത്തിൽ ആയി ലഘിമ, മൂന്നാമത്തെ കിഴക്കേ മാർഗത്തിൽ മഹിമ, നാലാമത്തെ മാർഗത്തിൽ ഈശിത്വം, അഞ്ചാമത്തേതായി വടക്ക് പടിഞ്ഞാറ് മൂലയിൽ വശിത്വം, ആറാമത്തേത് വടക്ക് കിഴക്ക് മൂല പ്രാകാശ്യം, ഏഴാമത്തെ തെക്ക് കിഴക്കേ മൂലയിൽ ഭുക്തി, എട്ടാമത്തേത് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ഇച്ഛ, ഒമ്പതാമത്തെ പ്രാപ്തി എന്ന സിദ്ധിദേവത പടിഞ്ഞാറിനും തെക്ക് പടിഞ്ഞാറിനും ഇടയിലായിട്ട് സ്ഥിതി ചെയ്യുന്നു. സർവകാമ എന്ന പത്താമത്തെ സിദ്ധിദേവത കിഴക്കിനും വടക്ക് കിഴക്കിനും ഇടയിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ത്രൈലോക്യമോഹന ചക്രം എന്ന ഈ ചക്രത്തിന്റെ ആദ്യ രേഖയിലെ സിദ്ധിദേവതകളെക്കുറിച്ചാണ് പറഞ്ഞത്. അടുത്തതായി 8 പ്രധാനപ്പെട്ട യോഗിനികളെക്കുറിച്ചാണ് പറയുന്നത്. ഭൂപുരത്തിലെ രണ്ടാമത്തെ രേഖ, അതായത് ശ്രീചക്രത്തിന്റെ ത്രൈലോക്യ മോഹന ചക്രത്തിന്റെ നടുവിലെ കോട്ട, അതിൽ 4 മാർഗങ്ങളിലായിട്ടാണ് മാതൃക്കൾ വസിക്കുന്നത്. പടിഞ്ഞാറേ മാർഗത്തിൽ ഒന്നാമത്തേതായിട്ട് ബ്രാഹ്മി ദേവി, രണ്ടാമത് വടക്കേ മാർഗത്തിലായിട്ട് മാഹേശ്വരി ദേവിയും, മൂന്നാമത് കിഴക്കേ ദ്വാരത്തിൽ കൗമാരി ദേവിയും, നാലാമത്തെ ദേവത വൈഷ്ണവിയുമാണ്. തെക്കേ മാർഗത്തിലാണ് വൈഷ്ണവി ദേവി സ്ഥിതി ചെയ്യുന്നത്. വാരാഹി ദേവി വടക്ക് പടിഞ്ഞാറ് അഞ്ചാമത്തെ സ്ഥാനത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. വടക്ക് കിഴക്ക് മൂലയിലായിട്ട് മാഹേന്ദ്രി എന്ന ദേവി ആറാമതായിട്ടും തെക്കു കിഴക്കേ മൂലയിൽ ഏഴാമതായി ചാമുണ്ഡാദേവിയും തെക്കു പടിഞ്ഞാറേ മൂലയിൽ മഹാലക്ഷ്മി ദേവിയും കുടികൊള്ളുന്നു. അടുത്തതായി ത്രൈലോക്യമോഹന ചക്രത്തിന്റെ ഏറ്റവും അകത്തെ രേഖയായി നൽകിയിട്ടുള്ള കോട്ടയുടെ മാർഗങ്ങളിലുള്ള 10 മുദ്രാദേവികളുടെ ആസ്ഥാനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ശ്രീചക്രം എന്നാൽ എന്താണ്, അതിന്റെ പ്രത്യേകത എന്ത് എന്ന് അറിയണം എന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയാണ് ഇത്രയും വിശദമായിട്ട് പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധാപൂർവം കാണുകയും ശ്രദ്ധിക്കുകയും ചെയ്തില്ല എങ്കിൽ ഇതൊന്നും മനസ്സിലാക്കാനേ കഴിയില്ല. ചിത്രം ശ്രദ്ധിക്കുക. ത്രൈലോക്യമോഹന ചക്രത്തിന്റെ ഏറ്റവും അകത്തുള്ള രേഖയുടെ മാർഗങ്ങളിൽ 10 മുദ്രാദേവികൾ വസിക്കുന്നുണ്ട്.
അവയിൽ ഏറ്റവും അടിയിൽ പടിഞ്ഞാറേ മാർഗത്തിലായിട്ട് 1 എന്ന് കാണിച്ചിരിക്കുന്നിടത്ത് സർവസംക്ഷോഭിണി എന്ന ദേവതയാണ് വസിക്കുന്നത്. രണ്ടാമതായി വടക്കേ മാർഗത്തിൽ സർവവിദ്രാവിണിയും കിഴക്കുഭാഗത്ത്, അതായത് മൂന്നാമതായി കാണിച്ചിരിക്കുന്നിടത്ത് സർവാകർഷിണിയും, നാലാമത് തെക്കേ മാർഗത്തിൽ സർവവശങ്കരിയും, പടിഞ്ഞാറ് വടക്കേ മൂലയിൽ അഞ്ചാമത്തേതായിട്ട് സർവോന്മാദിനിയും, ആറാമത്തേത് വടക്കു കിഴക്കേ മൂലയിൽ സർവമഹാങ്കുശയും, ഏഴാമതായി കാണിച്ചിട്ടുള്ളിടത്ത് തെക്കു കിഴക്കേ മൂല സർവഖേചരിയുമാണ് വസിക്കുന്നത്. എട്ടാമതായി തെക്കു പടിഞ്ഞാറേ മൂലയിൽ സർവബീജ എന്ന യോഗിനിയും, ഒൻപതാമതായി കാണിച്ചിരിക്കുന്നിടത്ത് പടിഞ്ഞാറിനും തെക്ക് പടിഞ്ഞാറിനും ഇടയിലായിട്ട് സർവയോനി എന്ന ദേവതയും, പത്താമതായി കാണിച്ചിട്ടുള്ളിടത്ത് കിഴക്കിനും വടക്കു കിഴക്കിനും ഇടയിൽ സർവത്രിഖണ്ഡ എന്ന മുദ്രാദേവിയും വസിക്കുന്നു. ഈ മുദ്രാദേവികൾ എപ്പോഴും അമ്മയെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നു. ദശമുദ്രാ സമാരാധ്യ എന്ന് lalitha sahasranamam ത്തിൽ വാഗ്ദേവതകൾ അതിന് നാമവും നൽകിയിട്ടുണ്ട്. ഇതുവരെ പറഞ്ഞ ഭൂപുരത്തിൽ, അതായത് ത്രൈലോക്യമോഹന ചക്രത്തിൽ 3 രേഖകളിലായിട്ട് 10 സിദ്ധികളും 8 മാതൃക്കളും 10 മുദ്രാദേവികളും വസിക്കുന്നു. ഇവർക്ക് പ്രകടയോഗിനികൾ എന്നാണ് പറയുന്നത്. പ്രകടയോഗിനികളിൽ പ്രധാനിയാണ് ത്രിപുരാദേവി. ശ്രീചക്രസ്ഥിതയായ അമ്മയെ ധ്യാനിക്കുമ്പോൾ ഈ 28 പേരെ ആദ്യമായി ദർശിക്കാൻ കഴിയുന്നത് കൊണ്ടാണ് പ്രകടയോഗിനികൾ എന്ന പേര് വന്നത്. അടുത്തതായി രണ്ടാമത്തെ ആവരണത്തിലേക്കാണ് കടക്കുന്നത്. 16 ദളങ്ങളാണ് ഉള്ളത്. ഇതിന്റെ പേരാണ് സർവാശാപരിപൂരക ചക്രം. ഈ ചക്രത്തിൽ കാണുന്ന ഒന്നാമത്തെ ദളത്തിൽ കാമാകർഷിണി എന്ന ദേവതയാണ് വസിക്കുന്നത്. രണ്ടാമത്തെ ദളത്തിൽ ബുദ്ധ്യാകർഷിണി, മൂന്നാമത്തേതിൽ അഹങ്കാരാകർഷിണി, നാലാമത്തെ ദളത്തിൽ ശബ്ദാകർഷിണി, സ്പർശാകർഷിണി എന്ന ദേവത അഞ്ചാമത്തെ ദളത്തിലും രൂപാകർഷിണി എന്നു പേരുള്ള യോഗിനി ആറാമത്തെ ഭാഗത്തും കുടികൊള്ളുന്നു. ഏഴാമത്തായി കാണുന്ന ദളത്തിൽ രസാകർഷിണിയും എട്ടാമത്തേതിൽ ഗന്ധാകർഷിണിയും ഒൻപതാമതായി കാണുന്ന ദളത്തിൽ ചിത്താകർഷിണി എന്ന ദേവതയുമാണ് ഉള്ളത്. പത്താമത്തേതിൽ ധൈര്യാകർഷിണി.
11-ൽ സ്മൃത്യാകർഷിണി, 12-ൽ നാമാകർഷിണി, 13-ാം ദളത്തിൽ ബീജാകർഷിണി, 14-ൽ ആത്മാകർഷിണി, ദളം 15-ൽ അമൃതാകർഷിണി, ദളം 16-ൽ ശരീരാകർഷിണി. സർവാശാപരിപൂരക ചക്രം എന്ന ഈ ശ്രീചക്രത്തിന്റെ ഭാഗത്ത് വസിക്കുന്ന 16 യോഗിനികൾക്കും ഗുപ്തയോഗിനികൾ എന്നും പേരുണ്ട്. ത്രിപുരേശി എന്ന ദേവതയ്ക്കാണ് നായികാസ്ഥാനം ഉള്ളത്. ചന്ദ്രനെ പോലെ ശീതളങ്ങളായ അമൃതകിരണങ്ങൾ പൊഴിച്ചുകൊണ്ട് അവർ ഈ ആവരണത്തിൽ കുടികൊള്ളുന്നു. രണ്ടാമത്തെ ആവരണവും പറഞ്ഞു. അടുത്തതായിട്ട് മൂന്നാമത്തെ ആവരണമാണ്. പേര് സർവസംക്ഷോഭണ ചക്രം. 8 യോഗിനികളാണ് ഇതിലുള്ളത്. കിഴക്കുഭാഗത്ത് ചിത്രം നോക്കുക. ഒന്നാം സ്ഥാനം അനംഗകുസുമ, രണ്ടാമത്
അനംഗമേഖല
തെക്കുഭാഗത്ത്, മൂന്നാമതായി പടിഞ്ഞാറു ഭാഗത്ത് അനംഗമദന, അനംഗമദനാതുര നാലാമതായി വടക്കു ഭാഗത്ത്, അഞ്ചാമതായി തെക്കുകിഴക്കായിട്ട് അനംഗരേഖയും തെക്കു പടിഞ്ഞാറ് അനംഗവേഗിനി ആറാമതായിട്ടും അനംഗാങ്കുശ എന്ന ദേവത വടക്ക് പടിഞ്ഞാറായി ഏഴാമതും വടക്കുകിഴക്ക് എട്ടാമതായി അനംഗമാലിനിയും സ്ഥിതി ചെയ്യുന്നു. ഈ ദേവതകൾക്ക് മദം കൊണ്ട് ചുവന്ന നിറത്തോടു കൂടിയ കണ്ണുകളാണ് ഉള്ളത്. നവയൗവനം കൊണ്ട് മദിച്ചവരും ഇവർക്ക് പരിവാരങ്ങളായി നിരവധി ശക്തികൾ ഉള്ളവരുമാണ്. ഈ പറഞ്ഞ സർവ സംക്ഷോഭണ ചക്രത്തിൽ കുടികൊള്ളുന്ന 8 യോഗിനികളെ ഗുപ്തതര യോഗിനികൾ എന്നാണ് അറിയപ്പെടുന്നത്. അവരുടെ നായിക ത്രിപുരസുന്ദരി ദേവിയുമാണ്. നാലാമത്തെ ആവരണമാണ് ഇനി പറയുന്നത്. 14 ത്രികോണങ്ങളാണ് ഇതിൽ ഉള്ളത്. ചിത്രത്തിൽ നോക്കുക. സർവസൗഭാഗ്യദായക ചക്രം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള ക്രമത്തിലാണ് ദേവതകളുടെ സ്ഥാനം വരുന്നത്. 1 സർവസംക്ഷോഭിണി, 2 സർവവിദ്രാവിണി, 3 സർവാകർഷിണി, 4 സർവാഹ്ലാദിനി, 5 സർവസമ്മോഹിനി, 6 സർവസ്തംഭിനി, 7 സർവജൃംഭിണി, 8 സർവവശങ്കരി, 9 സർവരഞ്ജിനി, 10 സർവോന്മാദിനി, 11 സർവാർത്ഥസാധിനി, 12 സർവസമ്പത്തിപൂരിണി, 13 സർവമന്ത്രമയി, 14 സർവദ്വന്ദ്വക്ഷയകരി. സമ്പ്രദായ യോഗിനികൾ എന്നാണ് ഈ ദേവിമാർ അറിയപ്പെടുന്നത്.
ത്രിപുരവാസിനി ദേവിയാണ് ഈ യോഗിനികളുടെ നായിക. ബഹിർദശാരചക്രം എന്നുകൂടി പേരുള്ള സർവാർത്ഥ സാധക ചക്രമാണ് ഇനി പറയുന്നത്. ഇതിൽ 10 ത്രികോണങ്ങളുണ്ട്. ചിത്രത്തിൽ കാണുന്നത് പോലെയാണ് ചക്രത്തിലെ ദേവതകളുടെ സ്ഥാനം. 1 സർവസിദ്ധിപ്രദ, 2 സർവസമ്പത്പ്രദ, 3 സർവപ്രിയങ്കരി, 4 സർവമംഗളകാരിണി, 5 സർവകാമപ്രദ, 6 സർവദുഃഖവിമോചിനി, 7 സർവമൃത്യുപ്രശമനി, 8 സർവവിഘ്നനിവാരിണി, 9 സർവാംഗസുന്ദരി, 10 സർവസൗഭാഗ്യദായിനി. കുലോത്തീർണ യോഗിനികൾ എന്നാണ് ഈ ദേവതകളുടെ നാമം. ത്രിപുരാശ്രീ എന്ന ദേവതയാണ് ഈ യോഗിനികളുടെ നായിക. അടുത്തത് ബഹിർദശാരചക്രം എന്ന സർവാർത്ഥ സാധക ചക്രത്തിനകത്തായി 10 ത്രികോണങ്ങളുള്ള മറ്റൊരു ചക്രമുണ്ട്. അന്തർദശാരചക്രം എന്നുകൂടി പേരുള്ള ഇതിന് സർവരക്ഷാകര ചക്രം എന്നാണ് നാമമുള്ളത്. ഇതിലും 10 യോഗിനികളാണ് ഉള്ളത്. നിഗർഭയോഗിനികൾ എന്നാണ് ഈ യോഗിനികൾ അറിയപ്പെടുന്നത്. ത്രിപുരമാലിനിയാണ് ഇവരുടെ നായികാസ്ഥാനം വഹിക്കുന്നത്. ഈ ചക്രത്തിലെ ദേവതാസ്ഥാനം ഇങ്ങനെയാണ്. ചിത്രം നോക്കുക. ഒന്നാമതായി സർവജ്ഞ, രണ്ടാമത് സർവശക്തി, 3 സർവ ഐശ്വര്യപ്രദ, 4 സർവജ്ഞാനമയി, 5 സർവവ്യാധി വിനാശിനി, 6 സർവാധാരസ്വരൂപ, 7 സർവപാപഹര, 8 സർവാനന്ദമയി, 9 സർവരക്ഷാസ്വരൂപിണി, 10 സർവേപ്സിതപ്രദ. അടുത്ത ചക്രത്തിലാണ് നമ്മുടെ ഗുരുനാഥകൾ വസിക്കുന്നത്. lalitha sahasranamam എന്ന മഹാമന്ത്രധാര നമുക്ക് നൽകി അനുഗ്രഹിച്ച വശിന്യാദി വാഗ്ദേവതകൾ. രഹസ്യയോഗിനികൾ എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. എല്ലാവർക്കും ചെമ്പരത്തിപ്പൂ പോലെ ചുവന്ന നിറമാണുള്ളത്. സർവരോഗഹര ചക്രത്തിൽ സ്ഥിതി ചെയ്യുന്ന 8 പേരുടെ സ്ഥാനം ഇപ്രകാരമാണ്. ചിത്രം നോക്കുക. 1 വശിനി, 2 കാമേശി, 3 മോദിനി, 4 വിമല, 5 അരുണ, 6 ജൈനി, 7 സർവേശ്വരി, 8 കൗലിനി. ശ്രീചക്രത്തിന്റെ മധ്യത്തിൽ വിരാജിക്കുന്ന ശ്രീ ലളിതാ പരമേശ്വരീ ദേവിയുടെ തൊട്ടടുത്തായി സ്ഥാനമുള്ളതുകൊണ്ട് അമ്മയുടെ മാഹാത്മ്യം മുഴുവൻ അവിടുത്തെ അനുഗ്രഹം കൊണ്ട് മനസ്സിലാക്കുകയും അമ്മയുടെ ആജ്ഞാനുസാരം അവർ നമുക്ക് lalitha sahasranamam എന്ന മഹാസ്തോത്രം പ്രദാനം ചെയ്യുകയും ചെയ്തു. അക്ഷരസ്വരൂപിണികൾ കൂടിയാണ് ഈ വാഗ്ദേവതകൾ.
സ്വരാക്ഷരങ്ങൾ വശിനിയും കവർഗം കാമേശ്വരിയും ചവർഗം മോദിനിയും ടവർഗം വിമലയും തവർഗം അരുണയും പവർഗം ജൈനിയും യ എന്ന അക്ഷരം മുതൽ നാലക്ഷരം സർവേശ്വരിയും ശ എന്ന അക്ഷരം മുതൽ ആറക്ഷരങ്ങൾ കൗലിനിയുമാണ്. അങ്ങനെ അക്ഷരമാലയിലെ എല്ലാ അക്ഷരങ്ങളായിട്ടും ഈ അമ്മമാർ സ്ഥിതി ചെയ്യുന്നു. സർവസിദ്ധിപ്രദ ചക്രം, അതാണ് അടുത്തത്. ചിത്രം ശ്രദ്ധിക്കുക. ഒന്നാമത്തെ സ്ഥാനം ബാണിനി, 2 ചാപിനി, 3 പാശിനി, 4 അങ്കുശിനി, 5 മഹാകാമേശ്വരി, 6 മഹാവജ്രേശ്വരി, 7 മഹാഭഗമാലിനി. എട്ടാമതായി കാണിച്ചിട്ടുള്ള സ്ഥാനം ശ്രീ മഹാത്രിപുരസുന്ദരി ദേവിയുടേതാണ്. ഈ യോഗിനികളുടെ നായിക ത്രിപുരാംബാ ദേവിയാണ്. അതിരഹസ്യ യോഗിനികൾ എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. അടുത്തതായി കാണുന്നതാണ് സർവാനന്ദമയമായ ചക്രം, പരമമായ സർവാനന്ദമയ ചക്രം. ശ്രീ ശ്രീ മഹാഭട്ടാരിക സർവാനന്ദമയ ചക്രസ്വാമിനി പരാപരരഹസ്യയോഗിനിയായി ഖഡ്ഗമാലാ മന്ത്രത്തിൽ സ്തുതിക്കുന്ന ലളിതാ ത്രിപുരസുന്ദരി ദേവി ഇവിടെ ഈ ബിന്ദുപീഠത്തിൽ മഹാകാമേശ്വരനാകുന്ന മഞ്ചത്തിൽ കുടികൊണ്ട് അരുളുന്നു. ശ്രീചക്രത്തിന്റെ പൂജാവേളയിൽ ഈ ഒരു മഹത്തായ സ്ഥാനത്തേക്ക് എത്തിച്ചേരുമ്പോൾ ദർഭ പുല്ലിന്റെ അഗ്രം കൊണ്ട് ത്രിപുരസുന്ദരി മന്ത്രം ജപിച്ചു സിദ്ധി വരുത്തുന്ന ആ സമയം, ശ്രീവിദ്യാമന്ത്രം ജപിച്ച് സിദ്ധി വരുത്തുന്ന ആ സമയം, അതിശക്തമായ ഊർജപ്രവാഹം പൂജിക്കുന്ന വ്യക്തിയിലേക്ക് പ്രവഹിച്ചു തുടങ്ങും. പേരുപോലെ സർവാനന്ദമയമായ അനുഭൂതി നൽകിക്കൊണ്ട് അമ്മയുടെ അനുഗ്രഹം പ്രത്യക്ഷമായി സാക്ഷാത്കരിക്കുന്ന അസുലഭമായ ഒരു അവസ്ഥാവിശേഷമാണ് ഇതിൽ നിന്നും ലഭ്യമാകുന്നത്. അതുകൊണ്ടാണ് മറ്റെല്ലാ യന്ത്രങ്ങളെക്കാൾ ശക്തിയും ചൈതന്യവും ഈ മഹായന്ത്രത്തിന് ഉള്ളത്. ഈ മഹായന്ത്രം ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ പ്രപഞ്ചമാതാവിനെയും പിതാവിനെയും ചേർത്ത് വയ്ക്കുന്ന അനുഭൂതി, അങ്ങനെ അച്ഛനമ്മമാരുടെ കരവലയങ്ങളിൽ ലയിച്ച് ജീവിതം സാർത്ഥകമാകുന്ന അവസ്ഥ, അതാണ് പരമമായ ലക്ഷ്യം. ശ്രീചക്രം, അതിലുള്ള യോഗിനികളെക്കുറിച്ച് വിവരിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിലുള്ള വെള്ളമെല്ലാം കൈക്കുമ്പിളിൽ കോരി അളന്നെടുക്കാനുള്ള ശ്രമം പോലെയാണ് എന്ന് അറിയാതെയല്ല, അമ്മയോടുള്ള ഭക്തി കൊണ്ട്, സ്നേഹം കൊണ്ട് ഇത്രയൊക്കെ പറഞ്ഞൊപ്പിക്കാൻ കഴിഞ്ഞു എന്നാണ് കരുതുന്നത്. ഓം മഹാചതുഷ്ഷഷ്ടികോടിയോഗിനീഗണസേവിതായൈ നമഃ. ഓം ഓം ഹ്രേം മഹാചതുഷ്ഷഷ്ടികോടിയോഗിനീഗണസേവിതായൈ നമഃ. പരമമായ ആനന്ദം പ്രദാനം ചെയ്യാൻ കഴിവുള്ള ഒന്നാണ് ഈ മന്ത്രം. വാഗ്ദേവതകൾ ഉൾപ്പെടെ 64 കോടി യോഗിനികളുടെ ശക്തി ചൈതന്യങ്ങളും അതിലേറെ ത്രിപുരസുന്ദരീ ദേവിയുടെ സാന്നിധ്യവുമുള്ള ഒരു മഹാമന്ത്രമാണിത്. അമ്മയെ ശ്രീകാമേശ്വരന്റെ മടിയിലിരിക്കുന്നതായിട്ട് സങ്കൽപ്പിച്ച് ധ്യാനിച്ച് ഈ മന്ത്രം ജപിക്കുക. ഏതാഗ്രഹവും സാധിക്കുമെന്ന് മാത്രമല്ല, എന്തും ഏതും എത്രയും പെട്ടെന്ന് കിട്ടുക തന്നെ ചെയ്യും.
ഓം സർവചക്രസ്ഥേ അനുത്തരാംനായാഖ്യസ്വരൂപേ മഹാത്രിപുരഭൈരവി ചതുർവിധഗുണരൂപേ കുലേ അകുലേ കുലാകുലേ മഹാകൗലിനി സർവോത്തരേ സർവദർശനാംഗീ നവാസനസ്ഥിതേ നവാക്ഷരീ നവമിഥുനാകൃതേ മാഹേശകേശവവിധാതൃമന്മഥസ്കന്ദനന്ദി ഇന്ദ്രമനുചന്ദ്രകുബേര അഗസ്ത്യ ക്രോധഭട്ടാരക വിദ്യാത്മികേ കല്യാണതത്വത്രയസ്വരൂപേ ശിവശിവാത്മികേ പൂർണ്ണബ്രഹ്മശക്തേ മഹാത്രിപുരസുന്ദരി തവ ശ്രീപാദുകാം പൂജയാമി നമഃ. സൗ ക്ലീം ഐം ശ്രീം ഹ്രീം ഐം ഓം.
എല്ലാ ചക്രങ്ങളിലും സ്ഥിതി ചെയ്യുന്ന എന്റെ അമ്മേ, അനുത്തരാംനായനം എന്ന മന്ത്രങ്ങളുടെ രൂപമുള്ള മഹാത്രിപുരത്തിൽ ഭൈരവിയായിരിക്കുന്ന ഇച്ഛ, ജ്ഞാന, ക്രിയ, ശാന്ത എന്നീ നാല് ഗുണങ്ങളുള്ള എന്റെ അമ്മേ, അവിടേക്ക് നമസ്കാരം. ജ്ഞാനം, കുലചക്രം, കുലം ഇവകളുടെ രൂപത്തിലുള്ള നിരാകാരജ്ഞാനം, അകുലചക്രം ഇവയുടെ രൂപത്തിലുള്ള അമ്മേ, കുലമായും അകുലമായുമുള്ള അമ്മേ, ശിവശക്തികൾ ചേർന്ന രൂപമായിട്ടുള്ള എല്ലാറ്റിനും ഉപരിയായിട്ടുള്ള അമ്മേ, എല്ലാ ദർശനങ്ങൾക്കും മാർഗദർശിനിയും അവ കൊണ്ട് അറിയപ്പെടുവാൻ സാധിക്കുന്നവളുമായ അമ്മേ, അവിടേക്ക് നമസ്കാരം.
കാലം, കുലം, നാമം, ജ്ഞാനം, ചിത്തം, നാദം, ബിന്ദു, കല, ജീവൻ എന്നീ ഒമ്പതെണ്ണത്തെയും തന്റെ ഇരിപ്പിടമാക്കിയ മഹാദേവി, ഒൻപതക്ഷരങ്ങളുള്ള ബാലാമന്ത്രത്തിന്റെ രൂപത്തിലുള്ള അമ്മേ, പരമശിവൻ, നാരായണൻ, ബ്രഹ്മാവ്, മന്മഥൻ, കുമാരൻ, നന്ദി, ഇന്ദ്രൻ, മനു, ചന്ദ്രൻ, കുബേരൻ, അഗസ്ത്യൻ, ദുർവാസാവ് എന്നിവർ ദർശിച്ച മന്ത്രങ്ങളുടെ രൂപത്തിലുള്ള അമ്മേ, അവിടുന്ന് മംഗളം നൽകുന്നു. മായാതത്വം, ആത്മതത്വം, ശിവതത്വം എന്നീ മൂന്ന് തത്വരൂപത്തോടു കൂടിയ അമ്മേ, Shivan ഉം ശിവയുമായിരിക്കുന്ന അമ്മേ, സർവവ്യാപിയായ ബ്രഹ്മരൂപത്തോടു കൂടിയ അമ്മേ, ഇങ്ങനെ നിരവധി വിശേഷണങ്ങളുള്ള മഹാലളിതാ ത്രിപുരസുന്ദരീ ദേവി എന്റെ അമ്മേ, അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സഹസ്രകോടി നമസ്കാരം, നമസ്കാരം, നമസ്കാരം.